അദ്ദേഹത്തെ ശാര അദ്ദേഹത്തെ ഷാളണിയിച്ച് സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് കൊച്ചിൻ കോർപ്പറേഷന്റെ സിറ്റിംഗ് കൗൺസിലർ സുനിത ഡിക്സൺ രാഷ്ട്രീയം നോക്കാതെ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഹാർദവമായിട്ട് ഈ വേദിയിലേക്ക് സുനിത ഡിക്സൺ അവറുകളെ, വൈറ്റിലയുടെ കൗൺസിലറായിട്ടുള്ള സുനിത ഡിക്സനെ ക്ഷണിക്കുന്നു. ബോലോ ഭാരത് മാതാ കി ജയ്! ജയ് B J P! ജയ് ജയ് നരേന്ദ്രമോദി! ജയ് ജയ് വികസന സുസ്ഥിര യാത്ര! ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് നരേന്ദ്രമോദി! ബോലോ ഭാരത് മാതാ കി!
ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ. ഭാരതീയ ഭാരതീയ ജനതാ പാർട്ടിയുടെ സമാ
ആദ്യമേ തന്നെ എല്ലാവർക്കും നമസ്കാരം. വളരെ ആവേശോജ്വലമായ ഒരു പദയാത്രയാണ് ഇവിടെ തുടങ്ങാൻ പോകുന്നത്. ഏറ്റവും ആദരണീയനായ ഷോൺ ജോർജ്, ഞങ്ങൾക്ക് രണ്ടായിരത്തി പത്ത് തുടങ്ങി അറിയാം. അന്ന് തുടങ്ങിയ കൗൺസിലറാണ് ഞാൻ. അന്നൊക്കെ ഏഹ്, ജോർജ് സാറായിട്ടൊക്കെ മീറ്റിംഗ് പല സ്ഥലത്തും കൂടിയിട്ടുണ്ട്. അതൊരു അഭിമാനമായിട്ട് ഞാനിപ്പോൾ കണക്കാക്കുന്നു. അതേപോലെ തന്നെ സജി സജി എന്ന് പറഞ്ഞ രാഷ്ട്രീയം വേറെയായിരുന്നെങ്കിലും ഞങ്ങൾ ഒരേ മനസ്സോടുകൂടി വൈറ്റില നയിച്ചുകൊണ്ടിരുന്നതാണ്. വ്യക്തിപരമായിട്ട് അഭിമാനം തോന്നുന്നു ഏഹ് സ- സജിയുടെ ഈ പദയാത്രയിലെ വികസനത്തിന് വേണ്ടി ഒന്ന് പങ്കെടുക്കാൻ പറ്റിയതിൽ. ഈ ഒരു ആവേശം ഈ ഒരു ആവേശം നമ്മൾക്ക് തുടങ്ങിയിട്ട് കുറച്ച് കാലങ്ങളായി. ഈ ആവേശത്തിൽ തന്നെ തദ്ദേശ സ്ഥാപനങ്ങളിൽ നമ്മുടെ അഡ്വക്കേറ്റ് ഷോൺ ജോർജ് പറഞ്ഞതുപോലെ തന്നെ ആവേശം വികസനത്തിന്, വികസനം പല രീതിയിൽ അങ്ങ് നരേന്ദ്രമോദി സാർ അവിടെ ഇരുന്ന് ചെയ്യുന്നുണ്ട്. പക്ഷേ കേരളത്തിൽ അതിന് വേണ്ടത്ര ഫലം കാണുന്നില്ല. ഒറ്റ വാക്കേ എനിക്ക് ഈ ഒരു ആവേശജലമായ ജാഥയിൽ പറയാനുള്ളൂ. ഈ ആവേശം ചോരാതെ കേരളത്തിലേക്ക് വികസനം കൊണ്ടുവരുന്നത് എല്ലാ ജനങ്ങളിലേക്കും എത്തിക്കുവാനായിട്ട് ഓരോ പ്രവർത്തകരും തയ്യാറെടുക്കണം. എങ്ങനെ നോക്കിയാലും നിങ്ങൾക്കുണ്ടാകുന്ന ആ ഒരു ആവേശം ഇനിയും മുന്നോട്ട് നയിക്കാൻ പ്രേരിക്ക പ്രേരിപ്പിക്കട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും വിജയാശംസകൾ.
ആ പ്രകടന പത്രികയിൽ പറയുന്ന കാര്യങ്ങൾ നടപ്പിലാക്കേണ്ടത് നാലേ മുക്കാൽ കൊല്ലത്തിലെ ഇലക്ഷൻ നോട്ടിഫിക്കേഷന്റെ തലേദിവസമല്ല.
എല്ലാവർക്കും ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്ത.
ബോലോ ഭാരത് മാതാ കി! ബോലോ ഭാരത് മാതാ കി!
ബോലോ B J P K. സർക്കാർ കൊണ്ടുവന്നിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളെ അത് തൊട്ടറിയുന്ന രൂപത്തിൽ.